Integral Coach Factory യിൽ നിന്ന് അഞ്ച് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ ഉടൻ ട്രാക്കിലിറങ്ങുമെന്ന് റിപ്പോർട്ട്. പുറത്തിറങ്ങുന്ന പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളുടെ റൂട്ട് ഉടൻ റെയിൽവേ ബോർഡ് നിർണ്ണയിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. 16 കോച്ചുകളുള്ള ഓറഞ്ച് നിറത്തിലുള്ള വന്ദേ ഭാരത് ട്രെയിനുകളുടെ അന്തിമ നടപടികളാണ് നടന്നുവരുന്നത്. നടപടികളും പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം ഇവ ട്രാക്കിലേക്ക് ഇറക്കുമെന്ന് ഐസിഎഫ് ഉദ്യോഗസ്ഥൻ അറിയിച്ചു. 2018 മുതൽ Chennai ഐസിഎഫ് 70ഓളം വന്ദേ ഭാരത് ട്രാക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. 500-ലധികം ഡിസൈനുകളിലായി 75,000 റെയിൽ കോച്ചുകൾ ഐസിഎഫ് നിർമ്മിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം 1536 എൽഎച്ച്ബി കോച്ചുകളും 650-ലധികം വന്ദേ ഭാരത് കോച്ചുകളും ഉൾപ്പെടെ 3515 റെയിൽ കോച്ചുകൾ നിർമ്മിക്കാനാണ് ഐസിഎഫ് പദ്ധതിയിടുന്നത്. നിലവിൽ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് 16 മുതൽ 18 കോച്ചുകൾ വരെയുണ്ട്. ഭാവിയിൽ 20 മുതൽ 24 കോച്ചുകളുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കുമെന്നും ഐസിഎഫ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പുറത്തിറങ്ങുന്ന പുതിയ വന്ദേ ഭാരതിൽ കേരളത്തിന് ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്ന് ഉറപ്പില്ല. കേരളത്തിൽ വന്ദേ ഭാരതിന് യാത്രക്കാർ കൂടുതലാണ്. അതിനാൽ തന്നെ ഒരു വന്ദേ ഭാരത് കൂടി കേരളത്തിന് അനുവദിക്കാനാണ് സാധ്യത. Chennai യെയും തിരുവനന്തപുരത്തെയും ബന്ധിപ്പിക്കുന്ന വന്ദേ ഭാരത് വേണമെന്ന് സോണൽ റെയിൽ ഉപയോക്താക്കളുടെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗം ആർ പാണ്ഡ്യരാജ ആവശ്യപ്പെട്ടിരുന്നു. ശബരിമല സീസണിലാണ് ഇത് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. കേരളത്തിന് മൂന്നാം വന്ദേ ഭാരതായി എറണാകുളം ബംഗളൂരു ട്രെയിൻ ലഭിക്കുമോ എന്ന ചർച്ചകൾക്കിടെ മറ്റൊരു റൂട്ടിനും സാധ്യത തെളിയുന്നു. Chennai യിൽ നിന്ന് തെങ്കാശി വഴി തിരുവനന്തപുരത്തേക്ക് വന്ദേ ഭാരത് സർവീസ് നടത്തണമെന്ന ആവശ്യമാണ് ഉയർന്നിരിക്കുന്നത്. നേരത്തെ കോയമ്പത്തൂർ തിരുവനന്തപുരം റൂട്ടിൽ വന്ദേ ഭാരത് പരിഗണിക്കുന്നെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. Chennai ഐസിഎഫിൽ നിന്ന് അഞ്ച് പുതിയ വന്ദേ ഭാരതുകൾ പുറത്തിറങ്ങാൻ പോകവെയാണ് തിരുവനന്തപുരത്തേക്ക് തെങ്കാശി വഴിയുള്ള റൂട്ട് പരിഗണിക്കണമെന്ന് Southern Railway Zonal Rail Users Consultative Committee മുൻ അംഗം ആർ പാണ്ഡ്യരാജ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെങ്കാശി വഴി Chennai തിരുവനന്തപുരം വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുകയാണെങ്കിൽ അത് തൃച്ചി, മധുരൈ എന്നിവിടങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്നാണ് പാണ്ഡ്യൻ പറയുന്നത്. Chennai യിൽ നിന്ന് കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലേക്കുള്ള മലയാളികൾക്കെന്ന പോലെ തിരുച്ചിറപ്പള്ളി, മധുരൈ, ശിവകാശി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള ഈ സെമി ഹൈസ്പീഡ് ട്രെയിനിനെ ആശ്രയിക്കാനാകും. ശബരിമല സീസണിൽ പ്ലാൻ ചെയ്തിരുന്ന സർവീസാണ് തിരുവനന്തപുരം Chennai വന്ദേ ഭാരത് എന്നും പാണ്ഡ്യരാജ പറയുന്നു. ഈ റൂട്ടിൽ രണ്ട് റാക്കുകൾ ഓപ്പറേറ്റ് ചെയ്യണം. ഒന്നാമത്തെ റാക്ക് രാവിലെ Chennai യിൽ നിന്ന് പുറപ്പെടുമ്പോൾ ആ സമയത്ത് തന്നെ രണ്ടാമത്തെ റാക്ക് തിരുവനന്തപുരത്ത് നിന്ന് യാത്ര ആരംഭിക്കുന്ന രീതിയിലായിരിക്കണം സർവീസ് എന്നും അദ്ദേഹം പറഞ്ഞു. Chennai തെങ്കാശി തിരുവനന്തപുരം വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുകയാണെങ്കിൽ തെക്കൻ കേരളത്തിലുള്ളവർക്ക് Chennai യാത്ര അതിവേഗം സാധ്യമാകും. ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം തുടങ്ങിയ ജില്ലകളിലുള്ളവർക്കും തിരുവനന്തപുരം കൊല്ലം വഴിയുള്ള ഈ സർവീസ് ഉപയോഗപ്പെടുത്താനാകും. Chennai ക്ക് പുറമെ മധുര, ശിവകാശി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് മലയാളികൾ കൂടുതലായി യാത്ര ചെയ്യാറുണ്ട്. ഇവർക്കും അതിവേഗ യാത്ര സാധ്യമാകും. Chennai നാഗർകോവിൽ റൂട്ടിൽ പ്രഖ്യാപിച്ച വന്ദേ ഭാരത് ഫ്ളാഗ് ഓഫ് എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്നും പാണ്ഡ്യരാജ ആവശ്യപ്പെട്ടു. നിലവിൽ ഈ റേക്ക് സ്പെഷ്യൽ സർവീസിനാണ് ഉപയോഗിക്കുന്നത്. തിരുവനന്തപുരം സർവീസിന് പുറമെ തിരുനെൽവേലി ബംഗളൂരു റൂട്ടിൽ വന്ദേ ഭാരത് സർവീസ് നടത്താനുള്ള സാധ്യത പരിശോധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പുതിയ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രാജധാനി എക്സ്പ്രസ് ട്രെയിനുകളേക്കാൾ മികച്ചതായിരിക്കുമെന്നും വേഗത്തിലും സുഖ സൗകര്യത്തിലും ഒറ്റ രാത്രി കൊണ്ട് യാത്രികരുടെ യാത്രാ സങ്കല്പത്തെ തന്നെ മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവ നിർമ്മിക്കുന്നതെന്ന് അധികൃതർ പറയുന്നു. ഇപ്പോൾ രാജധാനി എക്സ്പ്രസിനേക്കാൾ എങ്ങനെ വന്ദേ ഭാരത് സ്ലീപ്പർ മികച്ചതായിരിക്കുമെന്ന് യാത്രക്കാർക്ക് സംശയമുണ്ടാകും. News desk, Keralakaumudi.